നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും മറ്റൊരു വിഷുക്കാലം കൂടി വിരുന്നെത്തിയിരിക്കുകയാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പുണ്യ മുഹൂർത്തത്തിൽ രാവിലെ കണി കാണലിനും വിശേഷാൽ വിഷു പൂജകൾക്കും ശേഷം അല്പം മുമ്പ് പ്രശ്നം വെക്കുകയുണ്ടായി. ഈ ഒരു വിഷുദിനത്തിൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ചില നക്ഷത്രക്കാരെ വളരെയധികം അനുഗ്രഹിച്ചതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. പുതുവർഷത്തിൽ ഐശ്വര്യവും ഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോവുകയാണ്. ഈ വീഡിയോയിൽ പറയുന്ന 10 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും സകല ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ചൊരിയുന്നതായിട്ടാണ് പ്രസന്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വർഷങ്ങളായിട്ട് ദുരിത പെയ്ത്തിലായിരുന്നു ഇവിടെ പറയുന്ന 10 നക്ഷത്രക്കാർ. ആ 10 നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ഇരുട്ട് മാറ്റി വെളിച്ചം പ്രകാശിപ്പിക്കുവാനായിട്ട് ഭഗവാനും ഭഗവതിയും എത്തുകയാണ്. ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും സമ്പൽ സമൃദ്ധിയും മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം കൊണ്ട് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകാൻ പോവുകയാണ്. ഈ നക്ഷത്രക്കാരുടെ കണ്ണീരൊപ്പാനായിട്ട് ഭഗവാനും ഭഗവതിയും എത്തുകയാണ്. അതുപോലെ വിഷുക്കണിയുടെ ഐശ്വര്യവും ഏറ്റവും കൂടുതലായി ഈ നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ഇന്ന് കണ്ട വിഷുക്കണിയുടെ ഐശ്വര്യവും സമൃദ്ധിയും ഒരു വർഷം മുഴുവൻ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നീണ്ടു നിൽക്കും. നരകാസുരനെ ഭഗവാൻ കൃഷ്ണൻ വധിച്ച ഈ ദിവസം അകമഴിഞ്ഞ പ്രാർത്ഥനകൾ കൊണ്ട് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഏറ്റവും ധന്യമാക്കി തീർത്തതായിട്ടാണ് കുറച്ചു മുമ്പ് നടത്തിയ താമ്പല പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത്. മുതിർന്നവർക്കും കുട്ടികൾക്കും യുവാക്കൾക്കും സ്ത്രീകൾക്കും എല്ലാം തന്നെ ഈ ഒരു ഐശ്വര്യം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഐശ്വര്യം, സാക്ഷാൽ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം വന്നു ചേർന്നിട്ടുള്ളതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. സംസ്കാരം കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങളെ കൊണ്ടും സമ്പന്നമാണ് നമ്മുടെ രാജ്യം. വർഷങ്ങൾ കുറെ കഴിഞ്ഞിട്ടും ഇതെല്ലാം ഇവിടെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ മലയാളികളെ സംബന്ധിച്ച് വിഷുവിന് വിഷുക്കണി കാണുന്നതും വിഷുഫലവും വളരെ പ്രധാനപ്പെട്ടതാണ്. മീനശനി ഇടവ വ്യാഴം കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ഉദിക്കുവാൻ 7 നാഴികയും 25 വിനാഴികയും ഉള്ളപ്പോൾ ചോതി നക്ഷത്രവും തുലാക്കൂറും കൃഷ്ണപക്ഷത്തിൽ പ്രഥമതിഥിയും വരാഹകരണവും വജ്രനാമ നിത്യയോഗവും കൂടിയ സമയത്ത് കുംഭരാശി ഉദയസമയത്തിൽ ഭൂമി ഭൂതോദയം കൊണ്ടായിരുന്നു ഇപ്രാവശ്യത്തെ വിഷു സംക്രമണം. ഒരു വർഷത്തിൽ പ്രകൃതി മൂലമുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കുക എന്നതാണ് വിഷുഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിഷുഫലത്തെക്കുറിച്ച് പഴമക്കാർ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വിഷുഫലമനുസരിച്ച് എത്ര പറ വെള്ളമാണ് എന്നുള്ളതാണ് ആ ചോദ്യം. ഈ കൊല്ലം 2 പറ വർഷമാണ് വിഷുഫലത്തിൽ കണ്ടിരിക്കുന്നത്. പറ എന്നുള്ള ഒരു കണക്ക് ജ്യോതിഷ നിയമപ്രകാരം ഗണിച്ചുണ്ടാകുന്നതാണ്. അതായത് 1ഉം 3ഉം പറ നല്ലതും 2ഉം 4ഉം പറ നല്ലതുമല്ല എന്നതാണ് സാമാന്യ നിയമം. ഈ കൊല്ലം 2 പറ വർഷമാകിയാൽ ആവശ്യത്തിന് മഴ ലഭിക്കാതിരിക്കുകയും അനവസരത്തിൽ മഴ ഉണ്ടാകുകയും ചെയ്യും.
അതിനാൽ കർഷകർ കൃഷികാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും വേണം. വിഷുക്കണി പോലെ പ്രധാനമാണ് വിഷുഫലവും. സൂര്യൻ ഭൂമത്തിരയിലെത്തുന്ന ദിനം, രാവും പകലും തുല്യമായ ദിനവും. ജ്യോതിഷത്തിൽ വിഷുവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. സൂര്യൻ മീനരാശിയിൽ നിന്ന് മേടരാശിയിലേക്ക് പ്രവേശിക്കുന്ന വിഷു സംക്രമം അനുസരിച്ചാകും വിഷുഫലം. കാർഷിക ആരംഭവും ഞാറ്റുവേലകളുടെ ആരംഭവും വിഷുവിനാണ്. വിഷു സംക്രമം കണക്കാക്കിയാൽ ഒരു വർഷത്തെ വിഷുഫലമാണ് നമ്മൾ പറയുക. വിഷു പ്രമാണിച്ച് ഇന്ന് പുലർച്ചെ താമ്പൂല പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. പറയുന്ന വിഷുഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനായി നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക. അതെല്ലാം എഴുതിയെടുത്ത് നിങ്ങളെ നാളത്തെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. ഇനി നമുക്ക് താമ്പൂല പ്രശ്നചിന്തയിൽ കണ്ട റീഡിങ്ങുകളിലേക്ക് കടക്കാം. 10 നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ സമയമായിരിക്കും ഇനി വരുവാൻ പോകുന്ന ഒരു വർഷക്കാലം. ഈ 10 നക്ഷത്രക്കാർക്കും അടുത്ത ഒരു വർഷക്കാലം സഹസ്ര കോടീശ്വര യോഗമാണ് വന്നു ചേരുക. നാനാ രീതിയിലുള്ള സാമ്പത്തിക സൗഭാഗ്യം ഇവർക്ക് ലഭിക്കും. കർമ്മ മേഖലയിലായിരിക്കും ഈ നക്ഷത്രക്കാർ കൂടുതൽ തിളങ്ങുക. പുതിയ ജോലി തേടുന്നവർക്കും വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായൊരു സമയമാണ് അടുത്ത ഒരു വർഷക്കാലം വന്നു ചേരുക. സാമ്പത്തിക വിഷമതകൾ മാറി, കടബാധ്യതകൾ മാറി സാമ്പത്തികമായി വളരെയേറെ പുരോഗതി പ്രാപിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. മഹാവിഷ്ണു ഭജനവും വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ കഴിക്കുന്നതും ഈ നക്ഷത്രക്കാരെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമായി വരും എന്നുള്ളതാണ്. ജോലി, സാമ്പത്തികം, വിവാഹം, ഭവനയോഗം, ലോട്ടറി സൗഭാഗ്യം എന്നിവ ഈ നക്ഷത്രക്കാർക്ക് വേണ്ടുവോളം ഉണ്ടാകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. ഏത് മേഖലയിലായാലും ഇവർക്ക് തിളങ്ങി നിൽക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. വളരെയധികം ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് തന്നെ ഈ 10 നക്ഷത്രക്കാരുടെയും ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും നിറവേറ്റിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുവിന്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കാര്യതടസ്സങ്ങളും മാനസിക പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകളൊക്കെ അതിജീവിച്ച് മുന്നേറാനുള്ള ഒരു ഉൾപ്രേരണ നിങ്ങളിൽ തന്നെ വളർത്തിയെടുക്കുക. ജീവിതം വളരെ അർത്ഥവത്തും വിജയപ്രദവുമായി തീരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. താമ്പൂല പ്രശ്ന ചിന്തയിൽ കണ്ട റീഡിങ്ങുകളുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജീവിത വിജയം നേടുന്ന നക്ഷത്രങ്ങളിൽ ഏറ്റവും ആദ്യം വരുന്നത് പൂയം നക്ഷത്രമാണ്. ഏപ്രിൽ 14 വിഷു മുതൽ ഈ നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. ബിസിനസ്സിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. നഷ്ടത്തിലായിരുന്ന പ്രസ്ഥാനം ലാഭത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉദ്യോഗം അന്വേഷിച്ച് നടക്കുന്നവർക്ക് തൊഴിൽ ലബ്ധി ലഭിക്കുന്നൊരു സമയമാണ്. ബിരുദാനന്തര ബിരുദ വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്താനുള്ള സാധ്യത ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. നാട്ടിലെ വസ്തു വിറ്റ് ആ പണം ഉപയോഗിച്ച് പട്ടണത്തിൽ ഫ്ളാറ്റ് വാങ്ങാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഗൃഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാനുള്ള അവസരങ്ങളും സാമ്പത്തികവുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. കാര്യവിഘ്നങ്ങൾ തടസ്സങ്ങളൊക്കെ മാറി കാര്യപ്രാപ്തി ഭാവിക്കുന്ന ഒരു സമയമാണ് പൂയം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ ഇവർക്ക് കഴിയും. ആലോചനാപൂർവ്വം ചെയ്യുന്ന നിക്ഷേപങ്ങൾ വളരെ ആദായകരമായി മാറും. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളായ യുവതി യുവാക്കൾക്ക് ഒരിടത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്നതിനും അനുകൂലമായൊരു അന്തരീക്ഷം വന്നു ചേരും. അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന പൂയം നക്ഷത്രക്കാർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് വന്നു ചേരുന്നത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിയുന്ന അവസരമാണ്. വിൽക്കാതെ കിടന്ന പൂർവികമായ വസ്തു വിൽക്കാനാകുന്ന ഒരു സമയം കൂടി തെളിഞ്ഞു വരും. ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നവർക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത. മേടവിഷുവിന് ശേഷം ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. എല്ലാ മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു സുവർണകാലമാണ് ഇവർക്ക്. സാമ്പത്തിക വിഷമതകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് വരുന്നത്. സർവീസിൽ നിന്നും പിരിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് അവ വൈകാതെ തന്നെ കൈവരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. ചിരകാലമായി ആഗ്രഹിച്ച ക്ഷേത്ര ദർശനങ്ങളൊക്കെ സാധ്യമാകുന്നൊരു സമയമാണ് വന്നു ചേരുക. ജീവിതശൈലി രോഗങ്ങളെയൊക്കെ മരുന്നിലൂടെ ക്രമീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ശാസ്ത്ര വൈജ്ഞാനിക രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുവാനും ഇവർക്ക് കഴിയും. പൂർവകാല സഹപാഠികളെ കാണുവാനും ബന്ധം ദൃഢമാവാനും അവസരങ്ങൾ വന്നു ചേരും. പുതിയ ബിസിനസിന്റെ രൂപരേഖകളൊക്കെ തയ്യാറാക്കി ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിക്കാൻ കഴിയുന്നൊരു സമയമാണ് വരിക. ധാരാളം നേട്ടങ്ങളും ഭൗതിക സുഖങ്ങളും ഈ ഒരു വർഷക്കാലം കൊണ്ട് വന്നു ചേരും. അടഞ്ഞുപോയ ആദായ മാർഗങ്ങൾ പൂർണ്ണമായിട്ടും തുറന്നു കിട്ടും. ഉപരിപഠനത്തിന് ആശിച്ച വിഷയത്തിൽ പ്രവേശനം നേടുവാൻ ഇവർക്ക് സാധിക്കും. ഏറ്റവും എടുത്തു പറയേണ്ട വളർച്ച തൊഴിൽ രംഗത്തായിരിക്കും ഇവർക്ക് ഉണ്ടാകുക. പുതിയ തൊഴിൽ തേടുന്നവർക്ക് സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ അവസരങ്ങൾ ലഭിക്കുന്ന സന്ദർഭമായിരിക്കും കടന്നു വരിക. പിരിഞ്ഞു കഴിഞ്ഞ ദമ്പതികൾക്ക് വീണ്ടും ഇണങ്ങിച്ചേരുവാൻ കഴിയും. അയൽപക്കക്കാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനും സാധ്യതകൾ വന്നു ചേരും. സഹോദരർക്കൊപ്പം കഴിഞ്ഞിരുന്ന മാതാപിതാക്കളെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കും. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പഴയ രേഖകൾ, ആധാരം എന്നിവയൊക്കെ തിരികെ കിട്ടാനുള്ള സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പൊതുവെ വളരെ സമാധാനം അനുഭവപ്പെടുന്ന ഒരു വർഷക്കാലമായിരിക്കും ഈ വിഷു മുതൽ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. പല വഴികളിലും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഇവരെ സഹായിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുമെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ സകല മേഖലകളിലും ആദരിക്കപ്പെടും. ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ദൂരെ ദിക്കിൽ നിന്നും ജന്മനാട്ടിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും. ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ആദായങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക. മേടവിഷു ഫലത്തിൽ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്.
കർമ്മമേഖലയിൽ തിളങ്ങി നിൽക്കുന്നതിനൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തും പുതിയൊരു ഉണർവ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ്. മേടവിഷു ഫലത്തിൽ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്. സാമ്പത്തികമായും തൊഴിൽപരമായും നല്ലൊരു സമയമാണ് ഈ നക്ഷത്രക്കാർ വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ്. കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ്. കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. രാഹുവിന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിയിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക.
ഭരണിയാണ് അടുത്ത നക്ഷത്രം. അടുത്ത ഒരു വർഷക്കാലം ഭരണി നക്ഷത്രക്കാരുടെ ഏറ്റവും മികച്ച സമയമായിരിക്കും. ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും സുനിശ്ചിതമായ വിജയം ഇവരെ തേടിയെത്തും. പ്രണയബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലം ഇപ്പോൾ അനുഭവപ്പെടുക. ആദ്യം പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷമുണ്ടാകും. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ഒരു വർഷക്കാലമാണ് ഭരണി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. താമ്പല പ്രശ്നത്തിൽ കണ്ട മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്.
വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. എന്നാൽ ഇവർ അസമയത്ത് യാത്ര ഒഴിവാക്കുകയും വാഹനമോടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഓടിക്കുകയും വളരെ കരുതലോടെ മുന്നോട്ട് പോവുകയും വേണം എന്നുള്ളതാണ്. സ്നേഹബന്ധങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ വളരെ കരുതലോട് വേണം മുന്നോട്ട് പോകുവാൻ. അതുപോലെ പണം കടം കൊടുക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇവിടെ കേതുവിൻ്റെയും അതുപോലെ ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നത് കൊണ്ട് ഈ നാളുകാരുടെ ജീവിതത്തിൽ കാര്യതടസ്സവും തൊഴിൽപരമായ പ്രശ്നങ്ങളും ശത്രുദോഷങ്ങളുമെല്ലാം വന്നുപെടാം. വളരെ കരുതലോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. മാനസികമായ വൈഷമ്യങ്ങളും വന്നു ചേരുമെന്നാണ് താമ്പല പ്രശ്നചിന്തയിൽ കണ്ടത്. കുടുംബപരമായും ചില വിഷമതകൾ നിങ്ങളെ അലട്ടിയേക്കാനുള്ള സാധ്യതകളും തെളിഞ്ഞു കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ഞാൻ ആദ്യം പറഞ്ഞ വഴിപാടുകൾക്ക് പുറമെ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പക്കപ്പിറന്നാളിന് ഗണപതി ഹോമം നടത്തി സർവ്വ വിഘ്നങ്ങളും മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വൻ സൗഭാഗ്യമാണ്. ആഗ്രഹിച്ചത് നടക്കും, കൂടെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ ഒരു മാസത്തിൽ സംഭവിക്കുക. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിൻ്റെയും ചൊവ്വയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശത്രുദോഷം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ അടിപിടി കച്ചറകളൊന്നും പെടാതെ സൂക്ഷിക്കേണ്ടതും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയും വിനയവും കർമ്മകുശലതയുമെല്ലാം നിങ്ങളോടൊപ്പം കർമ്മമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളോട് ശത്രുതയുണ്ടാകുവാനുള്ള കാരണമായി തീരും എന്നുള്ളതാണ്. സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കർമ്മമേഖലയിൽ വളരെ ശുഷ്കാന്തിയും അതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയും പുലർത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് തിരിച്ചറിയുക. ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം ഉത്രട്ടാതി നക്ഷത്രക്കാർ. നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധനസൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ്. കർമ്മമേഖലയിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം കണ്ടെത്തി നിങ്ങളെ വളരെ മോശക്കാരനോ മോശക്കാരിയോ ആക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ ശത്രുഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതീവ ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും പുലർത്തുക. രേവതിയാണ് പ്രശ്നചിന്തയിൽ
കണ്ട മറ്റൊരു നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ടുണ്ടായിരുന്ന സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി നല്ല കാലം വരാൻ പോവുകയാണ്.
രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും, വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത്. രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിൽ കേതുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് വരുന്നത് കൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ശത്രുശല്യം വളരെ കൂടുതലായിരിക്കും. സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും ശത്രുക്കളായിട്ട് മാറാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട്. സമ്പത്തും മറ്റു രീതിയിലുള്ള സ്വത്തുക്കളുമെല്ലാം ശത്രുക്കൾ മുഖേന നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളാണ് പ്രശ്നചിന്തയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം. പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടവും സൽകീർത്തിയുമെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും.
ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും. എന്നാൽ രാഹുവിന്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇവർ ശത്രുക്കളെ കരുതിയിരിക്കുകയും വേണം. പല കോണുകളിൽ നിന്ന് ഇവർക്ക് ശത്രുശല്യം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത്. സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
അത്തം നക്ഷത്രമാണ്. ജീവിത സൗഭാഗ്യം കൊണ്ട് സമ്പന്നമാകുന്ന ഒരു വർഷമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്. കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും. പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ്. കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നൊരു സമയമാണ്. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും. ഈ 10 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. രാഹുവിന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിയിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ വിഷുദിനത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.